It's all matters അല്ലേ ഈ something, yeah.
Everything is connected. When you speak up for yourself, speak up for people whom you love, that all, like even for the voiceless. അതാ ഞാൻ പറയാം, ലവ് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു സർക്കിൾ ഓഫ് കാര്യങ്ങളുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ ഒരു പറ്റം സംഭവങ്ങളുണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാൻഡപ്പ് ചെയ്യുമ്പോൾ, സ്പീക്കപ്പ് ചെയ്യുമ്പം എനിക്കതൊരു അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചേഞ്ച്, മാറ്റമാണ് എല്ലാം. അതിപ്പം ഗ്രോത്ത് ആണെങ്കിലും അല്ലേ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ എത്ര ഗ്രോ ചെയ്തു എന്നുള്ളതും അതൊരു സക്സസ് ആണ്, ഗ്രോത്ത്.
ഈ പറയുന്ന ആ ഒരു രാത്രിയിൽ ഡിസൈഡ് ചെയ്തു, പോലീസ് അണ്ണാച്ചിനെ വിളിച്ചു, കിട്ടിയില്ല, പോലീസിനെ വിളിച്ചു, you had to call, അമ്മ അങ്ങനെ വന്നു. എന്നിട്ട് അതിൽ നിന്നും ഇനി വേണ്ട, ഇനി ഞാൻ ആരൊക്കെ എന്തൊക്കെ വിചാരിക്കും, ആ ഒരു സാധനം നമ്മളങ്ങ് വിടുകയാണ്. ഇനി ആരെന്ത് വിചാരിച്ചോട്ടെ, ഞാൻ ഇതിൽ നിന്നും എനിക്ക് ഇറങ്ങണം എന്നുള്ളൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരികയാണ്. ഇന്നിപ്പോ എത്ര എന്ന് പറഞ്ഞാലും ശോഭ വളരെ ഇതുപോലെ ചിരിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അന്ന് ഇത് പറഞ്ഞപ്പോൾ ശോഭയുടെ കൂടെ സപ്പോർട്ടിങ് ആയിട്ട് നിന്നത് അന്ന് ആരൊക്കെയായിരുന്നു? ഫാമിലി ആയിരുന്നോ, ഫ്രണ്ട്സ് ആണോ?
എനിക്ക് അന്ന് എൻ്റെ പാർട്ട്ണർ ഉണ്ടായിരുന്നു, രമ്യ, ശ്രീരമ്യ സമ്പത്ത്. അപ്പം രമ്യയാണ് എൻ്റെ കൂടെ ഓരോ പ്രാവശ്യം എനിക്ക് എന്താ അങ്ങേ അറ്റം ഞാൻ ഫിസിക്കലി എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് അവളാണ്. So she was there throughout, she was with me. അതുപോലെ ഒരുപാട് I was blessed to have a set of friends or like sisters. നമ്മളിപ്പോഴും ബ്ലഡ് റിലേറ്റഡ് ആവണമെന്നില്ല, മനസ്സിലായില്ലേ?
ഇല്ല.
എന്നെ ഞാൻ മിക്കതും ഞാൻ ഫാമിലിയോട് പറയാതെ ഇരിക്കുമായിരുന്നു.
അവർക്ക് വിഷമാവണ്ടല്ലോ.
യാ, because വയസ്സായ പേരൻസ് ആണ്. ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. ഇത്രയും I am lucky and proud and like എനിക്ക് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത്. അപ്പം ഏറ്റവും ഇളയതാണ് ഞാൻ, 13 ഇയേഴ്സ് ഗ്യാപ്പാണ്. അപ്പം ഞാൻ എപ്പോഴും ഒരു പ്രോബ്ലം ചൈൽഡായിരുന്നു കുഞ്ഞിലെ മുതലേ. ലൈക്ക് ഞാൻ ഒരു സ്വപ്നജീവി, മനസ്സിലായി? എൻ്റെ കാര്യങ്ങൾ എൻ്റെ ഇഷ്ടത്തിന്. അപ്പം അച്ചേട്ടനും ചേച്ചിയും ഒക്കെ അവരുടെ എല്ലാവരും സെറ്റിൽഡ് ആയി, എല്ലാം happy family and like with kids and all. അപ്പം എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്, എനിക്ക് ആ ഒരു അമ്മയ്ക്കും അച്ഛനും ആ സന്തോഷം എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഒരു കുട്ടീനെ. ലൈക്ക് they മനസ്സിലായില്ല, അവർക്ക് ഒത്തിരി ഭയങ്കര സ്വപ്നം കണ്ടാണ് എൻ്റെ ഒരു കല്യാണം നടത്തിയത്. ഭയങ്കര ബിഗ് ഫാറ്റ് വെഡിങ് ആയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് അപ്പം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട് ദറ്റ് അവരാഗ്രഹിച്ചൊരു ഒരു ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഒരു അമ്മയായിട്ടോ എനിക്കൊന്നും ആവാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഉള്ളിൽ എപ്പോഴും അതൊരു കുത്തുന്ന കാര്യം തന്നെയാണ്. ബട്ട് that is okay, എല്ലാവർക്കും എല്ലാം പറഞ്ഞിട്ടില്ല. But I know what will happen to my life because എൻ്റെ ഓരോരോ കാര്യങ്ങൾ എനിക്ക് പിന്നെ I go with the flow. ഞാൻ ഈ പറഞ്ഞ പോലെ വാട്ടറാണ്, ഫയറാണ്, എയർ ആണ്, എല്ലാം ആണ്, എല്ലാം എൻ്റെ ഉള്ളിലുണ്ട്. ഓരോരോ സിറ്റുവേഷൻ വരുമ്പം അതാണ് ഞാൻ. അപ്പം Yeah,
അല്ല, നമ്മളാരും ഇത് നല്ലതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ yeah, Unfortunately നമുക്ക് ലൈഫിലേക്ക് ഇങ്ങനെയൊക്കെ വരികയാണ്.
everything happens for a reason, good reason.
നമ്മൾ വിചാരിക്കും നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നമ്മൾ ഇതൊക്കെ, നമുക്ക് നല്ല പാരന്റ്സ് ആണ്.
അത് നമ്മൾ ആലോചിക്കുന്ന അത് സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ,
When you ആ തോട്ട്സ് ഉണ്ടല്ലോ, your brain is your villain.
പക്ഷെ ഒന്നും ചെയ്യാത്ത, അതെ, ഒന്നും ചെയ്യാത്ത ഇത്രയും നല്ല പ്ലസന്റ് ആയിട്ടുള്ള നല്ല ഒരു ശോഭയ്ക്ക്, ശോഭ ഒരു ഹാമോ ഒന്നും ചെയ്തിട്ടില്ല.
So
തലേവരെ നമ്മൾ പറയില്ലേ, ദൈവം എന്തിനാണ് ഇത്രയും നല്ല പാരന്റ്സിന് ഇങ്ങനെ നല്ലൊരു കുട്ടിയെ കൊടുത്തു, ആ കുട്ടിക്ക് ഇങ്ങനത്തെ കുറച്ചൊരു ലൈഫിൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത ട്രോമ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ആ ട്രോമ, എന്റെ ആ ട്രോമേനെ ട്രോമയായിട്ട് കാണാതെ ആ ട്രോമേനെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് കാണണം നമ്മൾ ലൈഫിൽ.
അതാ. ഉം. ആ ഡ്രൈവിംഗ് ഫോഴ്സ് വേണമായിരുന്നോ ശോഭയ്ക്ക് മുന്നോട്ടുള്ള ലൈഫിലേക്ക്?
എനിക്ക് ഞാൻ പറഞ്ഞ ഒരു phoenix, I feel sometimes എന്നല്ല, ആ ഒരു കേസിൽ ഞാൻ പുറത്ത് വന്നപ്പോൾ literally I felt like a freedom fighter, phoenix, because അതിനെ ഞാൻ എന്താ ഒരു ചിരാഗായിട്ടാണ് ഞാൻ, ചിരാഗെന്നും പറയുന്നില്ല, ഒരു എന്താ പറഞ്ഞ ഒരു ഭയങ്കര ഒരു എന്താ ഒരു ഉള്ളിൽ ഞാൻ അതിനെ വേറൊരു ഫോഴ്സ് ആയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്, മനസ്സിലായില്ലേ?
ഒരു മേക്ക് ഓവർ ആയിരുന്നു ശോഭയുടെ അപ്പോ. ഓക്കെ. ആ.
എനിക്ക് വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ആ മറ്റേ എന്താ ഫൈൻ അടച്ചിട്ടിരിക്കായിരുന്നു, പേടിച്ചിരിക്കായിരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അയാളുടെ അടുത്ത് എന്ത് വേണമെങ്കിലും എനിക്കിത്.
ഉം. ഉം.
പക്ഷെ അതല്ല, എനിക്ക് എൻ്റെതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. എനിക്ക് ഞാൻ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത ഗുഡ് വില്ല്, എൻ്റെ കൂടെ നിൽക്കുന്നവര്, ആ ഒരു എനിക്ക് എന്നെ കൊണ്ട് ഒട്ടും ഒരിക്കലും ഞാൻ അതിന് എന്താ അടിപ്പറ പറയില്ല, മനസ്സിലായില്ലേ എന്നുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
അതിൽ നിന്ന് പുറത്ത് വന്നപ്പോ ഞാൻ അതാ പറഞ്ഞത്, ഇനി എനിക്ക് ഓരോ അത് കഴിഞ്ഞിട്ടും ഓരോ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, റീസെന്റ് ആയിട്ടും ഓരോ കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്.
ഉം.
പലരും പറയുന്ന പറഞ്ഞോട്ടെ, cyber attack, oh my God, ഭീകര സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ എന്താ പറയണ, ഈ പറയുന്നവർക്കുണ്ടല്ലോ, ഞാൻ കേസും കൊടുത്തിട്ടിരിക്കുകയാണ് സൈബർ ബുള്ളിങ്ങിനും അതുപോലെ ഡിഫമേഷനും ഫയൽ ചെയ്തിട്ടിരിക്കുകയാണ്.
ഉം. അതെ. yeah, cyber bullying ചുമ്മാ. ഉം. ഉം.
അപ്പം അതൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് we need that strength, മനസ്സിലായില്ലേ? സംടൈം എപ്പോഴും നമ്മളിങ്ങനെ ഇരിക്കില്ല, ഈ പറഞ്ഞില്ല ബോൾഡാണ് അത് ഇത് ഇതെന്നൊക്കെ പറയുന്നത്, I like to project okay ആ ഒരു ഇത്.
ഉം. യാ, നമ്മളെ അങ്ങനെ.
പക്ഷെ ഉള്ളിന്റെ ഉള്ളില് നമ്മള് ശരിക്കും ഒരു ഷീൽഡാണ് ചിലപ്പോ, മനസ്സിലായില്ലേ?
യാ, അറ്റ് ടൈംസ് നമ്മൾ അങ്ങനെ. അതെ. ഉം.
നമ്മളും വീക്ക് ആവാറുണ്ട്, നമുക്കും ചില some days which I feel like too much I am carrying ആ ഒരു ഇത്, എനിക്ക് ഇനി എനിക്ക് പറ്റൂല, എനിക്ക് I want give up, അല്ലെങ്കിൽ എനിക്കിനി പറ്റില്ല, എനിക്കൊരു ദിവസം അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ആ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്ന കാര്യങ്ങളും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇപ്പോഴും ചെയ്യാറുണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
പക്ഷെ ആ ഒരു ദിവസം അങ്ങ് കരഞ്ഞ് അങ്ങ് തീർക്കുക എന്നുള്ള കാര്യമാണ്.
ഉം.
When you feel like crying, cry, let it out, it's okay to be not okay.
ഉം. Cry out. Yeah, cry out. ഉം.
So അതങ്ങ് തീർത്തിട്ട്, പക്ഷെ അതിനുശേഷം പിന്നെ അതിനെ ആലോചിച്ച് കരയരുത്.
ഉം. അതാ പലരും പറഞ്ഞ്.
അതാണ് സൈബർ ബുള്ളിങ്ങിലും എനിക്ക് വന്നത്.
നല്ല രീതിയിൽ എനിക്ക് എന്നെ because big ബോസിൽ ഉണ്ടായി പുറത്ത് വന്നതും ആ സമയത്തും എല്ലാം ഞാൻ വിട്ടു കളഞ്ഞതാണ്.
ഉം. ഉം.
പിന്നെ അതിനുശേഷം വന്ന ആ ഒരു കാര്യത്തിന് ഭീകര രീതിയിൽ ഞാൻ ചേച്ചിക്ക് ഞാൻ വോയിസ് മെസ്സേജസും ഒക്കെ, എനിക്ക് വന്ന പേഴ്സണൽ മെസ്സേജസും ത്രെഡ് മെസ്സേജസും ഒക്കെ ഞാൻ കേൾപ്പിച്ചു തരാം. അത് ഞാൻ കോടതിയിൽ ഞാൻ പ്രസന്റ് ചെയ്തതാണ്. അപ്പോൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ട്രോമയാണ് എന്നെ പോലുള്ള ഓരോ സ്ത്രീകളും ബിഗ് ബോസിൽ ഉണ്ടായിരുന്നവർ ഫേസ് ചെയ്തതെന്ന്.
ഫേസ് ചെയ്യുന്നത്.
സ്പെഷ്യലി അതുകൊണ്ട് ഞാനത് ഏറ്റെടുത്തു.
ഉം.
ഏറ്റെടുത്തതിന് ശേഷം ഫുൾ ഫോക്കസ് എന്നിലും, പിന്നെ അത് ഭയങ്കര രീതിയിൽ.
ആ.
പക്ഷെ I went ahead.
ഉം.
ഞാൻ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കലായിരുന്നു വേണ്ടിയിരുന്നത് മറ്റേ ഭാഗക്കാർക്ക്.
ഉം. ഉം.
പക്ഷെ അത് ഞാൻ നിന്നില്ല.
ഉം.
എൻ്റെ ഭാഗം ഞാൻ ഒരു പ്രാവശ്യം സംസാരിച്ചു.
ഉം.
അതിനുശേഷം I went ahead with the legal whatever formalities and I kept silent. That took lot of courage.
ഉം. ഉം.
മനസ്സിലായി? നമുക്ക് ചില സമയം നമുക്ക് പൊട്ടിത്തെറിക്കണം, പലതും നമുക്ക് തോന്നും, സ്പെഷ്യലി എൻ്റെ സ്വഭാവത്തിന്. പക്ഷെ അവിടെ നമ്മൾ സൈലന്റ് ആയിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം.
പലരും പറഞ്ഞു, നീ എന്താ ഇത് റിയാക്ട്, നീ എന്താ ചെയ്തത്? Because അങ്ങനെ പറയാനും ഇളക്കി വിടാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവും.
ഒരുപാട്, അതെ.
മനസ്സിലായില്ലേ? That is what they want to see.
ഉം. ഉം.
അത് അവർക്ക് കാണണം എന്നുള്ളപ്പോ നമ്മൾ എന്തിനാണ് അത് ചെയ്തു കൊടുക്കുന്നത്? നമുക്ക് എന്ത് വേണം അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഓക്കെ. നമ്മൾ ചെയ്യണം.
മറ്റുള്ളവർക്ക് എന്താ വേണ്ടത് അതല്ല ചെയ്യേണ്ടത്.
നോ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കണം.
നോ, you think അതിനാണ് മനുഷ്യർക്ക് ഈ ഒരു സംഭവം ദൈവം തന്നിരിക്കുന്നത്.
ഉം.
എന്നാൽ പോലും നമ്മൾ പല സമയവും നമ്മൾ ഓക്കെ തെറ്റ് നമ്മൾ, പക്ഷെ learn from that, learn from that, അത്രേ ഉള്ളൂ.
തെറ്റ് ചെയ്യാത്തവരാരും ആയിട്ടില്ല. യാ, അത്രേ ഉള്ളൂ.